ഏറ്റവും ആദ്യം ജെയ്ക്ക് സി തോമസിലേക്കാണ്. ജെയ്ക്ക്, കോൺഗ്രസ് ഒരു മാസം മുൻപ് ബഹിഷ്കരിച്ച, UDF തന്നെ മൊത്തത്തിൽ ബഹിഷ്കരിച്ച നവകേരള സദസ്സ് അവസാനിച്ച് ഇപ്പോൾ അതിനെ ഒന്ന് വിലയിരുത്തുമ്പോൾ എന്താണ് ഇടതുപക്ഷത്തിന് സംഭവിച്ചിരിക്കുന്നത്? UDFന്, കോൺഗ്രസ് നേതൃത്വം നൽകുന്ന UDFനെ നിങ്ങൾ എങ്ങനെ വിലയിരുത്തുന്നു?
തീർച്ചയായിട്ടും ഏകപക്ഷീയമായ ഒരു വിലയിരുത്തലിന് എന്തെങ്കിലും പ്രസക്തി ഉള്ളതായിട്ട് ഞാൻ കരുതുന്നില്ല. നമ്മളുടെ നാട്ടിൽ ലളിതയുക്തിക്ക് കോട്ടം സംഭവിച്ചിട്ടുള്ള എല്ലാ മലയാളികളുടെയും മുമ്പിൽ അനുഭവവേദ്യമായ രണ്ടുദാഹരണങ്ങളായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിൽ കേരളക്കര അക്ഷരാർത്ഥത്തിൽ ഒന്നാകെ ഏറ്റെടുത്ത നവകേരള സദസ്സ് നിൽക്കുന്നുണ്ട്. അതോടൊപ്പം ആ സദസ്സിനെ ബഹിഷ്കരിച്ച് ഞങ്ങൾ തോൽപ്പിക്കും എന്ന് പ്രഖ്യാപിച്ചിറങ്ങുകയും പിന്നീട് ആത്മഹത്യാ സ്ക്വാഡുകളായും ഷൂവേറ് സംഘമായും ഏറ്റവും ഒടുവിൽ നവകേരള സദസ്സിനെതിരെ തന്നെയുള്ള സ്വയം അക്രമം അഴിച്ചുവിടുന്ന അക്രമകാരികളുടെ കൂട്ടമായി മാറിയ കേരളത്തിലെ UDF എങ്ങനെ ഒറ്റപ്പെട്ടു എന്നുള്ളതും സദസ്സിൻ്റെ ഓരോ ദിവസവും പിന്നിടുന്ന ദിനങ്ങളിലെ വാർത്താ ചിത്രങ്ങളായി നമുക്ക് മുമ്പാകെ നിൽക്കുന്നുണ്ട്. നവകേരള സദസ്സ് അക്ഷരാർത്ഥത്തിൽ ഇന്നയോളം കേരളം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ജനകീയ രാഷ്ട്രീയ വിദ്യാഭ്യാസ പരിപാടിയായി മാറി. കേരളം ഇന്നേ വരെ നേടിയെടുത്ത മുന്നേറ്റങ്ങൾ, അതിൻ്റെ പിന്നിൽ രാസത്വരകമായി പ്രവർത്തിച്ച കാര്യങ്ങൾ, വർത്തമാനകാല കേരളത്തിൽ നേരിടുന്ന വെല്ലുവിളികൾ, അതിനെ എപ്രകാരം ഭാവനാസമ്പൂർണമായ രാഷ്ട്രീയ ഇച്ഛാശക്തിയോടുകൂടെ എങ്ങനെ പരിഹരിക്കണം എന്നിത്യാദിയുള്ള നവകേരള നിർമ്മിതിയെ ഉറപ്പോടുകൂടെ സാധ്യമാക്കുന്നതിനെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയ സംവാദ പരിപാടിയായി ഈ സദസ്സ് മാറുകയുണ്ടായി. സദസ്സിൻ്റെ ഓരോ ഘട്ടങ്ങളിലും DCC അധ്യക്ഷന്മാർ ഉൾപ്പെടെയുള്ളവർ നവകേരള സദസ്സിൻ്റെ ഭാഗമായി മാറി. കോൺഗ്രസിൻ്റെ DCC അധ്യക്ഷന്മാർ ഒന്നോ രണ്ടോ ജില്ല, മുൻ DCC അധ്യക്ഷന്മാർ ഒന്നോ രണ്ടോ ജില്ലകളിൽ സദസ്സിൻ്റെ ഭാഗമായി മാറി. ഓരോ ജില്ല പിന്നിടുമ്പോഴും കോൺഗ്രസിൻ്റെ DCC മുൻ അധ്യക്ഷന്മാരെ മുതൽ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന കൗൺസിൽ അംഗത്തെ വരെ അച്ചടിച്ച് കത്തു പ്രസിദ്ധീകരിച്ച് പുറത്താക്കി പുറത്താക്കി എന്ന് വിലപിക്കേണ്ട വന്ന ഗതികേടിലേക്ക് UDF മാറുന്നതിന് സദസ്സിൻ്റെ ഓരോ പ്രഭാതദിന യോഗങ്ങളും കഴിഞ്ഞപ്പോൾ നമ്മളെല്ലാവരും സാക്ഷ്യം വഹിച്ചു. അതുമാത്രവുമല്ല, ഈ ജനകീയ സംവാദ പരിപാടിയുടെ ഭാഗമാകുവാൻ കേരളത്തിലെ നാനാജാതി വിഭാഗത്തിൽപ്പെട്ട ആളുകൾ, സാമുദായിക ആചാര്യന്മാർ, പുരോഹിത ശ്രേഷ്ഠന്മാർ, തൊഴിലുറപ്പ് തൊഴിലാളികളുടെ പ്രതിനിധികൾ, ചുമട്ടു തൊഴിലാളികളുടെ പ്രതിനിധികൾ, അരികുവൽക്കരിക്കപ്പെട്ട കേരളത്തിലെ ജീവിതങ്ങളിൽ നിന്ന് നൂറുകണക്കിന് ആളുകൾ സർക്കാരിൻ്റെ സഹായത്തോടുകൂടെ സമൂഹത്തിൻ്റെ ഉന്നതമായ ശ്രേണിയിലേക്ക് കൈപിടിച്ചാനയിക്കപ്പെട്ടവർ, ഇവരൊക്കെ ഹൃദയം പകുത്തു നൽകുമാറ് സ്നേഹവായ്പോടുകൂടെ സദസ്സിൻ്റെ ഭാഗമായി മാറി. ഈ സദസ്സിനെ ബഹിഷ്കരിക്കാനിറങ്ങിയ UDFൻ്റെ ഒരു പരിപാടിയായിരുന്നു കുറ്റവിചാരണ സദസ്സ്. എനിക്കുറപ്പുണ്ട്, കോൺഗ്രസിൻ്റെ പ്രതിനിധികൾക്ക് പോലും 1000 പേർ പങ്കെടുത്ത കേരളത്തിലെ ഏതെങ്കിലും ഒരു നവകേരള സദസ്സിൻ്റെ വലിപ്പത്തോളമുള്ള കുറ്റവിചാരണ സദസ്സ് നടന്നു എന്നുള്ളതല്ല, പ്രതിപക്ഷ നേതാവിൻ്റെ മണ്ഡലമായ പറവൂരിൽ പോലും 1000 പേരെ 500 പേരെ പോലും തികച്ചു കൂട്ടാൻ കഴിയാത്തത്ര ജനങ്ങളിൽ നിന്ന് ഒറ്റപ്പെട്ട, ജനങ്ങളാൽ ദയാരഹിതമാവണ്ണം തള്ളിക്കളയപ്പെട്ട രാഷ്ട്രീയ സംഘമായി UDF മാറുന്നതിന് ഈ കാലയളവ് സാക്ഷ്യം വഹിച്ചു. അങ്ങയുടെ ചോദ്യത്തിൻ്റെ പ്രസക്തമായൊരു ഭാഗം അന്ത്യകൂദാശ നിർവഹിക്കും. ജനങ്ങൾ, കേരളത്തിലെ ജനങ്ങൾ ചിലർക്ക് അന്ത്യകൂദാശ നിശ്ചയിച്ചിട്ടുണ്ട്. ആ അന്ത്യകൂദാശയുടെ അനുഭവങ്ങളാണ് യഥാർത്ഥത്തിൽ കുറ്റവിചാരണ സദസ്സിലൂടെ കേരളത്തിൽ വെളിവാക്കപ്പെട്ടു വന്നതും.
യെസ് ജെയ്ക്ക്, അങ്ങനെ പറയുമ്പോഴും ഈ ഘട്ടത്തിൽ കോൺഗ്രസ് ഇപ്പോഴും വിചാരിക്കുന്നത് തങ്ങളുടെ പക്ഷത്താണ് ജനങ്ങൾ എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാം, ഒരു മുന്നണിയെ തന്നെ തങ്ങൾ നയിച്ച് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അതുകൊണ്ട് ആ മുന്നണിയുടെ നേതൃത്വത്തിൽ നിൽക്കുന്ന പാർട്ടി എന്നുള്ള നിലയ്ക്ക് തങ്ങൾക്ക് അതിൻ്റേതായ എല്ലാ ഗൗരവവും ലഭിക്കേണ്ടതുണ്ട്, ലഭിക്കുന്നുണ്ട് ജനങ്ങളിൽ നിന്ന് എന്ന പ്രതീക്ഷയാണ് അവർക്കുള്ളത്. ശരിക്കും അവരുടെ മുന്നണിയിൽ നവകേരള സദസ്സിന് മുൻപുണ്ടായിരുന്ന സ്ഥിതിയാണ് ഇപ്പോഴും ഉള്ളത് എന്ന് ഇടതുപക്ഷം കാണുന്നുണ്ടോ?
ഇല്ല, കേരളത്തിൽ UDFന്റെ സ്ഥിതി തന്നെ അങ്ങയുടെ ചോദ്യത്തിൽ ചൂണ്ടിക്കാണിച്ചതുപോലെ പ്രസക്തമാണ്. അതായത് നവകേരള സദസ്സിൻ്റെ കേരളത്തിന് അനുഭവങ്ങൾക്ക് മുമ്പും അതിനുശേഷവും എന്നതുപോലെ അനുദിനം കൂടുതൽ ശിഥിലീകരിക്കപ്പെട്ട, കൂടുതൽ ഛിന്നഭിന്നമായ UDFനെ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. സദസ്സിൽ തന്നെ അങ്ങയുടേതടക്കമുള്ള നമ്മുടെ എല്ലാവരുടെയും സ്മരണയിലുണ്ട്. കാസർഗോഡ് സദസ്സ് പര്യടനം ആരംഭിച്ചപ്പോൾ തന്നെയാണ് UDFന്റെ ബഹിഷ്കരണ ആഹ്വാനത്തെ തള്ളിക്കളഞ്ഞത് മുസ്ലിം ലീഗിന്റെ UDFലെ പ്രബല കക്ഷിയുടെ സംസ്ഥാന നേതൃത്വത്തിൽപ്പെട്ട ആളുകളാണ്. പിന്നീട് പാലക്കാടേക്ക് വരുമ്പോൾ, പത്തനംതിട്ടയിലേക്ക് വരുമ്പോൾ, പത്തനംതിട്ടയിലെയും പാലക്കാടെയും ഒക്കെ കോൺഗ്രസിനെ ജില്ലയിലാകെ നയിച്ചിരുന്ന ജില്ലാ മുൻ അധ്യക്ഷന്മാർ ഈ നവകേരള സദസ്സിന്റെ ഭാഗമായി മാറുന്നു. എങ്ങോട്ടേക്കും പോകില്ല എന്ന ഉറപ്പ് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. അതായിരുന്നു പാലക്കാട് മുൻ DCC അധ്യക്ഷനെ സന്ദർശിച്ച ആലത്തൂർ MP-യും സംഘവും. KPCC പ്രസിഡന്റിന്റെ സന്ദേശവാഹകയായിട്ടാണ് ഞാൻ വന്നത്, അതുകൊണ്ട് ഇദ്ദേഹം എങ്ങോട്ടേക്കും പോകില്ല. പക്ഷേ ആ വർത്തമാനം പറഞ്ഞ് പ്രഖ്യാപനം നടത്തി കുറച്ച് നിമിഷങ്ങൾ പിന്നിടുമ്പോൾ കണ്ട കാഴ്ച എന്താണ്? പാലക്കാട് ജില്ലയിലെ കോൺഗ്രസിനെ ആകെ നയിച്ചിരുന്ന ശ്രീ AV ഗോപിനാഥും സംഘവും നവകേരള സദസ്സിന്റെ ഭാഗമാകുവാൻ കേരള മുഖ്യമന്ത്രിയുടെ സദസ്സിലേക്ക് അഭിമാനത്തോടുകൂടെ നടന്നു കയറുന്നത് നമ്മൾ കണ്ടു. പത്തനംതിട്ട ജില്ല കേരളത്തിലെ കോൺഗ്രസിന് മൃഗീയാധിപത്യം ഉണ്ടായിരുന്ന ജില്ലയായിരുന്നു. എന്നാൽ ഇടതുപക്ഷ രാഷ്ട്രീയം കരുത്തോടുകൂടെ ഇപ്പോൾ വർദ്ധിച്ചു വന്നിരിക്കുന്നു. കോൺഗ്രസ് അവിടെ കാണെ കാണെ ഇല്ലാതായിത്തീരുന്നു. അവിടെ കോൺഗ്രസിന്റെ ദീർഘകാലം ജില്ലയെ എമ്പാടും കോൺഗ്രസിനെ നയിച്ചിരുന്ന മുൻ DCC അധ്യക്ഷൻ ഇതേപോലെ നവകേരള സദസ്സിന്റെ ഭാഗമായി മാറി. ഞാനിത് സൂചിപ്പിച്ചത് തിരുവനന്തപുരം വരെ പിന്നീട് നമ്മൾ അതിന് സാക്ഷ്യം വഹിച്ചു. കോൺഗ്രസിന്റെ ജില്ലാ കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ള ആളുകൾ വരെ പങ്കെടുക്കുന്നതിന് നമ്മുടെ നാട് സാക്ഷ്യം വഹിച്ചു. അത് മാത്രവുമല്ല, അങ്ങയുടെ ചോദ്യത്തിൽ പറഞ്ഞതുപോലെ സദസ്സ് പൂർത്തീകരിക്കപ്പെട്ട ഏറ്റവും ഒടുവിലത്തെ അവസരങ്ങളിലേക്ക് വന്നപ്പോഴോ എല്ലാ കാലത്തും കോൺഗ്രസ് വിധേയത്വ നിലപാട് സ്വീകരിച്ചിട്ടുണ്ടായിരുന്ന, നമ്മളൊക്കെ ആദരിക്കുന്ന, എന്നാൽ ഇടതുപക്ഷ വിരുദ്ധ രാഷ്ട്രീയ ആഭിമുഖ്യമുള്ള MN Karassery ഇവരുടെ ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ട് പറഞ്ഞു, മുഖ്യമന്ത്രിക്കും നവകേരള സദസ്സിന്റെ സംഘത്തിനും നേരെ ഷൂ എറിഞ്ഞത് തെറ്റ്, എന്ന് 10 തവണയെങ്കിലും കോൺഗ്രസ്സുകാർ ആവർത്തിച്ച് പറയണം. അടിക്കും അടിക്കും അടിക്കുമെന്നല്ല പറയേണ്ടത്. നിങ്ങൾക്ക് ഗാന്ധിയുടെ പൈതൃകമുണ്ടെന്ന് പ്രതിപക്ഷ നേതാവിനെയും അടിക്കും അടിക്കും അടിക്കുമെന്ന് ആക്രോശിച്ചുകൊണ്ട് നടക്കുന്ന പ്രതിപക്ഷ നേതാവിനെയും സംഘത്തെയും ഓർമ്മിപ്പിച്ചത് എല്ലാ കാലയളവിലും കോൺഗ്രസ് ആഭിമുഖ്യമുണ്ടായിരുന്ന MN കാരശ്ശേരിയാണ്. അതിൻ്റെ തുടർച്ചയിലോ മുൻ KPCC president VM Sudheeran സമീപ ദിവസങ്ങളിൽ പറഞ്ഞ പ്രസ്താവന എന്താണ്? മതനിരപേക്ഷതയെ സംബന്ധിച്ച് ഇച്ഛാശക്തിയോടുകൂടെയുള്ള നിലപാടെടുക്കുവാൻ കേരളത്തിലെ കോൺഗ്രസിനും UDFിനും എന്തേ ഭയം? തെറ്റായ സാമ്പത്തിക നയങ്ങൾ ഇന്ന് യൂണിയൻ ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ BJP നടപ്പിലാക്കുന്ന എല്ലാ സാമ്പത്തിക നയങ്ങൾക്കും വഴിമരുന്നിട്ടത്, അതിനാരംഭം കുറിച്ചത് ഇന്ത്യയിൽ നമ്മൾ കോൺഗ്രസ് ആണ്. അതുകൊണ്ട് ആ തെറ്റായ സാമ്പത്തിക നയങ്ങളോട് മതനിരപേക്ഷതയെ സംബന്ധിച്ച് ഇച്ഛാശക്തികളുടെ നിലപാട് സ്വീകരിക്കാൻ കഴിയാത്ത ദുരന്തപൂർണമായ അവസ്ഥയോട് ഇതിനോടൊക്കെ നമ്മൾ വിട ചോദിക്കണം എന്ന് പറഞ്ഞതാരാണ്? സമീപ ദിവസങ്ങൾക്ക് പുറകിലെ KPCCയുടെ പ്രസിഡന്റാണ്. ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിച്ചത്, സദസ്സ് തുടങ്ങി സദസ്സിന് ശേഷം UDF ശിഥിലീകരിക്കപ്പെട്ടു. കോൺഗ്രസിന്റെ മുൻ ജില്ലാ അധ്യക്ഷന്മാർ പോലും ബഹിഷ്കരണാഹ്വാനത്തെ തള്ളിക്കളയുന്നതെന്ന് മാത്രമല്ല, ഉന്നതാധികാര സ്ഥാനത്തുണ്ടായിരുന്ന KPCCയുടെ മുൻ പ്രസിഡന്റ് തന്നെ കേരളത്തിലെയും ഇന്ത്യയിലെയും കോൺഗ്രസിന്റെ നയങ്ങളെയും നയസമീപനങ്ങളെയും പരസ്യമായി തള്ളിപ്പറഞ്ഞുകൊണ്ട് രംഗത്തേക്ക് പറയുന്നതിന് നമ്മളുടെ ഈ സമയം സാക്ഷ്യം വഹിക്കുകയാണ്. അതുകൊണ്ട് അക്ഷരാർത്ഥത്തിൽ അനുദിനം ശിഥിലീകരിക്കപ്പെടുകയും അന്ത്യകൂദാശ സ്വീകരിക്കാൻ മാത്രം മരണാസന്നരാവുകയും ചെയ്തത് ആര്? നമ്മൾ ഏകപക്ഷീയമായി മറുപടിയൊന്നും പറയുന്നില്ല. ചിന്തിക്കുന്ന വാർത്തകൾ കാണുന്ന ജനങ്ങൾക്ക് ദൃഷ്ടാന്തമുണ്ട്.